നെന്മാറ പാലപ്പറമ്പ് മാട്ടുപാറ മനങ്ങോട് ബാലസുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലെ തൈപ്പൂയ മഹോത്സവ നോട്ടീസ് പ്രകാശനം നടത്തി.
തൈപ്പൂയ കമ്മിറ്റി ഭാരവാഹികളും നാട്ടുകാരും പ്രകാശന ചടങ്ങിൽ സന്നിഹിതരായി. ഭക്തിസാന്ദ്രമായ ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഏകോപന സമിതി നെന്മാറ യൂണിറ്റ് മുൻ പ്രസിഡന്റ് എം ബി ജയപ്രസാദ് പ്രകാശന കർമ്മം നിർവഹിച്ചു.
കരോതു ശാന്തിം ഭഗവാൻ ഗണേശഃ. ശ്രീമഹാഗണാധിപതയേ നമഃ. നമോ വ്രാതപതയേ നമോ ഗണപതയേ നമഃ പ്രമഥമതയേ നമസ്തേ ലംബോദരാജ.
President Radhakrishnan, secretary K Haridas, treasurer K Vinod Babu എന്നിവർ നോട്ടീസ് ഏറ്റുവാങ്ങി.
ഭഗവാന്റെ നിറഞ്ഞ അനുഗ്രഹം കൊണ്ട് ഈ വർഷം വരെയും നമ്മളുടെ മാമാങ്കം വളരെ ഭംഗിയായിട്ട് നല്ല ഒത്തൊരുമയോടുകൂടെ സ്നേഹത്തോടെ വിശ്വാസത്തോടെ പ്രാർത്ഥനയോടെ നമ്മൾക്ക് നടക്കാൻ നടത്താൻ സാധിച്ചു. ഈ വർഷവും എല്ലാവരുടെയും നിറഞ്ഞ സഹകരണവും സന്തോഷപരമായിട്ടുള്ള ഒരു ഉത്സവമായിട്ട് തന്നെ നമുക്കിതിനെ കൊണ്ടാടാൻ സാധിക്കണം. അതിനെല്ലാവരും എല്ലാവരും ഒരു മനസ്സായിട്ട് ഇതിനുവേണ്ടി പ്രവർത്തിക്കണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ഭഗവാന്റെ അനുഗ്രഹം എല്ലാ കുടുംബങ്ങളിലും എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ.
സമുദായ ഭാരവാഹികളായ എ ആണ്ടിയപ്പു, രാമകൃഷ്ണൻ, ശാന്തി ബാലചന്ദ്രൻ, ഹരിസ്വാമി എന്നിവർ പ്രസംഗിച്ചു. ജനുവരി മുപ്പത്തിയൊന്നിനാണ് തൈപ്പൂയ മഹോത്സവം. U T V news, Palakkad.